നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വിജിലൻസ് കോടതിയിൽ കുഴൽനാടനെ ജയിച്ച ആവേശത്തിലാണ് വീണ വിജയൻ. എക്സാലോജിക്കിന്റെ അടിവേര് തോണ്ടാനിറങ്ങിയ കുഴൽനാടനെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല വീണയെന്ന് ഇപ്പോൾ വ്യക്തമാകുകയാണ്. ചിന്നക്കനാലിലിട്ട് കുഴൽനാടനെ പൂട്ടാനാണ് നീക്കം. സർക്കാർ ഇതുവരെ കാര്യമാക്കാതിരുന്ന റിസോർട്ട് ഭൂമി ഇടപാടിൽ പിടിമുറുക്കിയിരിക്കുകയാണ് വിജിലൻസ്. കുഴൽനാടനെ എങ്ങനെയും തൂക്കി അകത്താക്കണം എന്നതാണ് പിണറായിയുടെയും മകളുടെയും ആവശ്യം. ചിന്നക്കനാൽ വിഷയത്തിൽ കുഴൽനാടനെ കുടുക്കാനുള്ള പ്ലാനിംഗ് നടത്തുന്നത് വീണ വിജയനാണ്. കുഴൽനാടനോട് തീർത്താൽ തീരാത്ത പകയുള്ളത് വീണയ്ക്ക് തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എക്സാലോജിക്കിന് ഷട്ടറിടേണ്ടി വന്നത് കുഴൽനാടൻ ഉയർത്തിയ ആരോപണങ്ങൾ ഏണിയായതോടെയാണ്. കേന്ദ്ര ഏജൻസി അന്വേഷണത്തിനെത്തും മുൻപേ എക്സാലോജിക്ക് പ്രവർത്തനം പൊടുന്നനെയാണ് അവസാനിപ്പിച്ചത്. തട്ടിപ്പിന് വേണ്ടി അച്ഛനും മകളും കൂടി തട്ടിക്കൂട്ടിയ കമ്പനിയാണ് ഇതെന്ന വാദം ഉയർന്നു. ഏതായാലും എക്സാലോജിക് നശിപ്പിച്ചത് കുഴൽനാടനാണ്. ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമി ഇടപാടിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ഇടുക്കി വിജിലൻസ് ഇപ്പോൾ ശക്തമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. തെറ്റുകാരനെങ്കിൽ കുഴൽനാടനെ ഇപ്പോൾ ശരിയാക്കുമെന്ന് വലിയ ശുഷ്കാന്തിയാണ് കുഴൽനാടൻ വിഷയത്തിൽ വിജിലൻസ് കാണിക്കുന്നത്. എത്രയോ കാലം മുൻപ് ചിന്നക്കനാലിലെ റിസോർട്ടിൽ ആരോപണം വന്നതാണ്. അന്നൊന്നും ഒരു നടപടിയും എടുക്കാതിരുന്ന വിജിലൻസ് ഇപ്പോൾ വീണ വിഷയം കത്തുമ്പോൾ തന്നെ കുഴൽനാടന് പിടിമുറുക്കുന്നു. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? വിജിലൻസ് വലിയ ആവേശത്തിലാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇടപാടിൽ ക്രമക്കേടുണ്ടെന്ന് അറിഞ്ഞിട്ടും മാത്യു ഭൂമി വാങ്ങിയെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഭൂമിയിലാണ് റിസോർട്ട്. കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷനോ പോക്കുവരവോ സാധ്യമല്ല. ഈ വ്യവസ്ഥ നിലനിൽക്കെയാണ് മാത്യു സ്ഥലം വാങ്ങിയതെന്ന് വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ, ഇടനിലക്കാർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പ്രതികളാണ് കേസിലുള്ളത്. പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. ഉടുമ്പൻചോല തഹസിൽദാർ പി കെ ഷാജിയാണ് കേസിലെ ഒന്നാം പ്രതി. ക്രമവിരുദ്ധമായി ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനായി ഇദ്ദേഹം ഇടപെട്ടുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ചിന്നക്കനാൽ പഞ്ചായത്ത് സെക്രട്ടറിമാരും കേസിൽ പ്രതികളാണ്. ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമി ഇടപാടിൽ ക്രമക്കേട് നടന്നുവെന്ന് കണ്ടെത്തിയതായി നേരത്തെ വിജിലൻസ് വ്യക്തമാക്കിയിരുന്നു. നികുതി തട്ടിപ്പ് നടത്തി, അൻപത് സെന്റ് ഭൂമി അധികമായി കൈവശം വെച്ചു, മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലം രജിസ്ട്രേഷൻ നടത്തി എന്നിവ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകളാണ് അന്ന് കണ്ടെത്തിയിരുന്നത്.
അന്ന് ഇതെല്ലാം കണ്ടെത്തിയെന്നും പറഞ്ഞ് ആ വഴിക്ക് പോയതാണ് വിജിലൻസ്. പിന്നീട് ഇപ്പോഴാണ് അരങ്ങത്തേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും മാത്യു കുഴൽനാടനെ തൂക്കി അകത്തിടണം. അതിന് പഴുതു നോക്കിയ പിണറായി സർക്കാരിന് വീണ് കിട്ടിയ അവസരം കട്ടയ്ക്ക് പിടിക്കുകയാണ്. കുഴൽനാടന് മാത്രമല്ല റിസോർട്ടും ഭൂമിയുമുള്ളത്. സി പി എം നേതാക്കളുടെയും ഭൂമി ചിന്നക്കനാലിലും ദേവികുളത്തും ഒക്കെയുണ്ട്. അവിടെയെല്ലാം അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊന്നും അന്വേഷണത്തിന് സർക്കാരോ ഈ പറഞ്ഞ വിജിലൻസോ ഒന്നും താല്പര്യം കാണിക്കുന്നില്ല. എം എം മണിയും അനുജനും ചേർന്ന് ഏക്കർ കണക്കിന് ഭൂമി കയ്യേറിയിട്ടുണ്ട്. അവിടേക്കും അന്വേഷണമില്ല. പക്ഷേ കുഴൽനാടന് പിന്നാലെ കൂടിയിരിക്കുകയാണ് വിജിലൻസ്. കുഴൽനാടനെ പൂട്ടുന്നതിന് വേണ്ടി സി എം ഓഫീസിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. ഇതിന്റെ തലപ്പത്തുള്ളത് വീണ വിജയനാണത്രേ. ക്ലിഫ് ഹൗസിൽ ഇരുന്നു കൊണ്ട് സെക്രട്ടേറിയറ്റിലെ ഈ സംഘത്തിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നത് വീണ വിജയനാണെന്ന്. മാത്യുവിനെ പൂട്ടേണ്ടത് വീണയുടെ ആവശ്യമാണ്. പിണറായിക്കുള്ള മറുപടി കുഴൽനാടൻ കൊടുത്തു കഴിഞ്ഞു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് ഇ ഡി എങ്ങനെയാണോ അതുപോലെയാണ് കേരളത്തിൽ പിണറായി വിജയന് വിജിലൻസ് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. തങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നവരെ ഇവർ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് നേരിടുകയാണെന്നും ഇതുകൊണ്ടൊന്നും താൻ തളരില്ല എന്നും കുഴൽനാടൻ മറുപടി കൊടുത്തിരുന്നു. വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. തന്നെ വേട്ടയാടാനാണ് ശ്രമിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ തളർത്താൻ കഴിയില്ലെന്ന് പിണറായി മനസ്സിലാക്കണമെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴത്തെ എഫ് I R കണ്ടിട്ടില്ല. മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനാണെന്നും പിണറായി സംശുദ്ധനാണെന്നും പ്രചരിപ്പിക്കാനാണ് എഫ് I R. ഈ ഭൂമിയിൽ ക്രമക്കേടുണ്ടോ എന്ന് അറിയില്ല. വാങ്ങുന്ന സമയത്ത് രേഖകളിൽ ക്രമക്കേടൊന്നും കണ്ടിരുന്നില്ല എന്നും കുഴൽനാടൻ പറഞ്ഞു. ക്രമക്കേടുണ്ടെന്ന് അറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയെന്നാണ് കുഴൽനാടനെതിരെയുള്ള വിജിലൻസ് ആരോപണം. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനന്റെ പരാതിയിലാണ് വിജിലൻസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. ഉടുമ്പൻചോല താലൂക്കിലെ ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി മാത്യു കുഴൽനാടൻ റിസോർട്ട് നിർമ്മിച്ചു എന്നാണ് പരാതി. മാസപ്പടി കേസ് ഉയർത്തിയതിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ചാൽ മുന്നോട്ട് തന്നെ പോകുമെന്നും കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായ വിധിയോടെ ഈ കേസ് അവസാനിച്ചുവെന്ന് സി പി എം കരുതേണ്ട എന്നും കുഴൽനാടൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. കെ പി സി സി പ്രസിഡന്റുമായും പ്രതിപക്ഷ നേതാവുമായും സംസാരിച്ച ശേഷമാണ് താൻ നിയമ നടപടിയിലേക്ക് കടന്നതെന്നും പാർട്ടിയിൽ നിന്ന് തനിക്ക് നല്ല പിന്തുണയാണ് ലഭിക്കുന്നതെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. മാസപ്പടി കേസിൽ വീണയെയും പിണറായി വിജയനെയും താങ്ങുകയാണ് ഇപ്പോഴും സി പി എം. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിന് പിന്നാലെ പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും കേന്ദ്രത്തിന്റെ സഹായത്തോടെ നടത്തിയ ഗൂഢാലോചനയാണ് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നതെന്ന് സി പി എം വാദിച്ചത്. കുഴൽനാടൻ ഒരു ശല്യക്കാരനായ വ്യവഹാരിയായി മാറിയെന്നും പൊതുസമൂഹത്തിന് മുന്നിൽ പുകമറ സൃഷ്ടിച്ച് ചർച്ച കൊഴുപ്പിക്കലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തലും മാത്രമായിരുന്നു കുഴൽനാടന്റെ ലക്ഷ്യമെന്നും സി പി എം വ്യക്തമാക്കിയത്.
കമ്പനികൾ നിയമപരമായി നടത്തിയ ഇടപാടിൽ മുഖ്യമന്ത്രിയെ വലിച്ചിഴച്ച് അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ തിരക്കഥയിൽ വിജിലൻസ് കോടതിയുടെ വിധിയോടെ തുറന്നുകാട്ടപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിനും സി പി എമ്മിനുമെതിരെ മറ്റൊന്നും പറയാനില്ലാത്ത സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടെ ഇത്തരമൊരു കഥ മെനയുകയും അതിന്റെ പിന്നാലെ വാർത്തകളും ഹർജികളും കൊണ്ടുവരികയും ചെയ്തതെന്ന് സി പി എം പറഞ്ഞത്. ഇപ്പോഴും പിണറായി വിജയനെയും വീണ വിജയനെയും താങ്ങുകയാണ് സി പി എം. ഇങ്ങനെ താങ്ങാൻ മാത്രം വീണ വിജയൻ ഈ പാർട്ടിക്ക് ആരാണ് എന്ന ചോദ്യം വീണ്ടും ചോദിച്ചു പോകുകയാണ്. കുഴൽനാടൻ ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കാൻ ഇതുവരെ വീണയ്ക്കോ പിണറായി വിജയനോ, എന്തിനേറെ വീണയെ താങ്ങാൻ വന്ന ഈ എ കെ ബാലനോ എം വി ഗോവിന്ദനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. വിജിലൻസ് നിങ്ങളുടെ കക്ഷത്തിരിക്കുന്ന വകുപ്പായതുകൊണ്ട് നടക്കുന്നത് വെറും ഗിമ്മിക്കാണെന്ന് വ്യക്തമായി അറിയാം. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കുഴൽനാടൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ കുറച്ച് വിയർക്കും എന്നത് ഉറപ്പുമാണ്. ശരിയാണ്, വീണയുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകില്ലായിരിക്കാം, വീണയെ അറസ്റ്റ് ചെയ്യില്ലായിരിക്കാം. എന്നാൽ അതിനുമപ്പുറം നിന്ന് വെന്തുരുകും വീണയും പിണറായി വിജയനും. അറസ്റ്റ് ഉണ്ടാകുമോ, നടക്കുമോ, ഇനി എന്തൊക്കെ ഡീല് വെക്കണം തുടങ്ങി അച്ഛനും മകളും തല പുകയ്ക്കും. അറസ്റ്റിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് പിണറായിക്കും മകൾക്കും ഉണ്ടായിരിക്കുന്നത്. തീച്ചൂളയിലാണ്. News desk Malayalivartha Inside.